നമസ്കാരം, ഫോർട്ടുകെ ന്യൂസിലേക്ക് സ്വാഗതം. ഡൽഹി രാഷ്ട്രീയത്തെ പൂർണ്ണമായും അട്ടിമറിക്കാനുള്ള ശ്രമത്തിലൂടെയാണ് ബി ജെ പി മുന്നോട്ടു പോകുന്നത്. എന്തൊക്കെ നെറികെട്ട കളികൾ കളിക്കാൻ പറ്റുമോ അതൊക്കെ അവർ കൃത്യമായി പയറ്റുന്നുമുണ്ട്. വരാൻ പോകുന്ന തിരഞ്ഞെടുപ്പിനെ മാത്രം ലക്ഷ്യം വെച്ചുകൊണ്ടല്ല ബി ജെ പിയുടെ ഈ നീക്കങ്ങളൊക്കെയും, മറിച്ച് തങ്ങളുടെ അഴിമതി കഥകൾ മൂടിവെക്കാനും ജനശ്രദ്ധ തിരിച്ചുവിടാനും കൂടിയാണ് ബി ജെ പി ഈ കുതന്ത്രങ്ങളൊക്കെ രാജ്യത്ത് പയറ്റുന്നത്. അതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിന്റെ അറസ്റ്റ്. കേവലം ഒരു മാപ്പുസാക്ഷിയുടെ മാത്രം മൊഴിയുടെ അടിസ്ഥാനത്തിൽ ഇ ഡി ഉപയോഗിച്ച് ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്തത്. ഇതിലൂടെ തങ്ങൾക്കെതിരെ ഉയർന്നു വന്ന ഇലക്ട്രൽ ബോണ്ട് അഴിമതിയുടെ കഥകൾ മൂടിവെക്കാനാണ് ബി ജെ പി ശ്രമിക്കുന്നത്. എന്നാൽ പിന്നീട് ബി ജെ പിയുടെ ചുവടുകളെല്ലാം പിഴക്കുന്ന സാഹചര്യമാണ് ഉണ്ടായത്. മുഖ്യമന്ത്രി സ്ഥാനം അരവിന്ദ് കെജ്രിവാൾ രാജിവെക്കുമെന്ന് ചിന്തിച്ച ബി ജെ പിക്ക് തെറ്റിപ്പോയി. ജയിലിലിരുന്ന് അദ്ദേഹം ഭരണം തുടരുകയാണ്. സത്യത്തിൽ പുറത്തുള്ള അരവിന്ദ് കെജ്രിവാളിനേക്കാൾ കൂടുതൽ ശക്തനാണ് അകത്തുള്ള അരവിന്ദ് കെജ്രിവാൾ എന്നതാണ് സത്യം. അതുതന്നെയാണ് ഇപ്പോൾ ബി ജെ പിയുടെ ഭയവും. വെളുക്കാൻ തേച്ചത് പാണ്ടായ അവസ്ഥയിലാണ് ബി ജെ പി ഇപ്പോൾ. അതുകൊണ്ട് തങ്ങളുടെ തുറുപ്പുചീട്ടായ ഇ ഡി ഉപയോഗിച്ച് മറ്റൊരു നെറികെട്ട രാഷ്ട്രീയം കളിക്കാനാണ് ബി ജെ പി തുനിഞ്ഞിറങ്ങുന്നത്. ആം ആദ്മി എന്ന പാർട്ടിയെ ഈ ഭൂഗോളത്തിൽ നിന്നും ഇല്ലാതാക്കാനാണ് ബി ജെ പിയുടെ ശ്രമം. അതിന്റെ ഭാഗമായി ഇ ഡിയെ മുൻനിർത്തി ഭീഷണിപ്പെടുത്തി എ എ പി നേതാക്കളെ ബി ജെ പി പാളയത്തിലേക്ക് എത്തിക്കാനുള്ള കേന്ദ്രത്തിന്റെ ശ്രമമാണ് ഇപ്പോൾ മറനീക്കി പുറത്തുവരുന്നത്. ഡൽഹിയിൽ ഓപ്പറേഷൻ താമര ആരോപണവുമായി രംഗത്തെത്തിയിരിക്കുകയാണ് ആം ആദ്മി പാർട്ടി. ബി ജെ പിയിൽ ചേർന്നില്ലെങ്കിൽ ഇ ഡി അറസ്റ്റ് ചെയ്യുമെന്ന് ഭീഷണിപ്പെടുത്തിയതായി ഡൽഹി മന്ത്രി അതിഷി ആരോപിച്ചു. പത്ത് എം എൽ എമാരെ ബി ജെ പിയിൽ എത്തിക്കുവാൻ ഇരുപത്തിയഞ്ച് കോടി വാഗ്ദാനം ലഭിച്ചതായി ആം ആദ്മി എം എൽ എ ഋതുരാജ് പറഞ്ഞു. ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിനെ ജയിലിൽ അടച്ചതിനു പിന്നാലെ സർക്കാരിനെ അട്ടിമറിക്കാൻ ബി ജെ പി ശ്രമിക്കുന്നതിന്റെ ഭാഗമാണ് ഇതെന്നാണ് ആം ആദ്മി പാർട്ടി നേതാക്കൾ ആരോപിക്കുന്നത്. ബി ജെ പിയിൽ ചേരാൻ തന്റെ അടുത്ത സുഹൃത്ത് വഴി ബി ജെ പി നീക്കം നടത്തിയെന്നും ചേർന്നില്ലെങ്കിൽ ഒരു മാസത്തിനുള്ളിൽ ഇ ഡി അറസ്റ്റ് ചെയ്യുമെന്ന് ഭീഷണിപ്പെടുത്തിയതായും ഡൽഹി മന്ത്രി അതിഷി വെളിപ്പെടുത്തിയിരുന്നു. രാജ്യത്ത് പുടിൻ മോഡൽ ഭരണം നടത്താനാണ് ബി ജെ പി ശ്രമിക്കുന്നത് എന്ന് ഡൽഹി മന്ത്രി സൗരഭ് ഭരദ്വാജ് ആരോപിച്ചു. അതേസമയം ബി ജെ പിയുടെ ഈ ഭീഷണിയെ പൊളിച്ചടുക്കി കയ്യിൽ കൊടുത്തിരിക്കുകയാണ് ആം ആദ്മി പാർട്ടി. സാധാരണഗതിയിൽ ഇ ഡിയെ വെച്ച് ഭീഷണിപ്പെടുത്തിയാൽ മിക്ക നേതാക്കന്മാരും സ്വന്തം പാർട്ടിയിൽ നിന്നും രാജിവെച്ച് ബി ജെ പി പാളയത്തിലേക്ക് പോകുന്ന കാഴ്ചയാണ് ഇപ്പോൾ കൂടുതലായും കാണാൻ സാധിക്കുന്നത്. പക്ഷേ ബി ജെ പിക്ക് തെറ്റി. ബി ജെ പിയുടെ ഒരടവും ആം ആദ്മി പാർട്ടിയുടെ മുന്നിൽ ചിലവാകില്ല എന്നതുകൂടിയാണ് ഇതിലൂടെ അവർ തെളിയിച്ചിരിക്കുന്നത്.